എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനക്ക് വണക്കം, 18 സിദ്ധറുകൾക്ക് വണക്കം. ഇന്ന് വൈറസ് നമ്മുടെ തൊണ്ടയിൽ ബാധിച്ചിരിക്കുന്ന ചില വൈറസ് കൃമികളെ ഇല്ലാതാക്കാനും അതുപോലെ സൗണ്ട് നമുക്ക് നന്നായിട്ട് വരാനും നമ്മുടെ നെഞ്ചിലെ കഫം, അതുപോലെ ഇപ്പോഴത്തെ ഒരു പനിയൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അത് പിന്നെ ചുമ, അതേപോലെ ശ്വാസം മുട്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം ഒരു വിടുതൽ കിട്ടുന്ന ഒരു വൈദ്യമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഞാൻ തരുന്നത്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് നമ്മുടെ സ്ഥിരമായിട്ട് കാണുന്ന പ്രേക്ഷകർ, നമ്മുടെ വീഡിയോ കാണുന്ന പ്രേക്ഷകർ, അവര് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, കമന്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾ രേഖപ്പെടുത്തുക, അതേപോലെ തന്നെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. ഓക്കെ, ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഒരു 15 കുരുമുളക് എടുക്കുക. ഒരു 15 കുരുമുളക്, ഒരു ഏലക്ക, 7 ഗ്രാമ്പു, ഒരു ചെറിയ തുണ്ട് കറുവപ്പട്ട, കറുവപ്പട്ട മീൻസ് സിനമൻ, അത് ഒരു ഈ പീസ് എടുക്കുക. അതായത് ഒരു 15 കുരുമുളക്, പിന്നെ ചെറിയ തുണ്ട് പിന്നെ സിനമൻ, അതായത് കറുകപ്പട്ട, അതുപോലെ തന്നെ ഏലക്ക ഒരെണ്ണം, ഒരു ഏലക്ക, ഇതെല്ലാം കൂടെ ഇട്ട് ഗ്രാമ്പൂ 7 എണ്ണം. അപ്പൊ ഇതെല്ലാം കൂടെ ഇട്ട് നന്നായിട്ട് ഒന്ന് വറുക്കുക ചീനച്ചട്ടിയിലിട്ട്. ഇരുമ്പ് ചീനിച്ചട്ടി വേണം ഉപയോഗിക്കാൻ. അപ്പൊ ഈ ചീനിച്ചട്ടിയിലിട്ട് ചെറുതായിട്ട് ഒന്ന് വറുത്ത് ഇതിനെ പൊടിക്കുക. പൊടിച്ചെടുത്ത് ഇതിനെ മാറ്റി അങ്ങ് വയ്ക്കുക. വച്ചിട്ട് അതേ ചീനിച്ചട്ടിയിൽ ലേശം ശർക്കര ചെറുതായി അരിഞ്ഞ് ഇടുക. ഇട്ടിട്ട് അതോടൊപ്പം തന്നെ ചെറിയ ഒരു തുണ്ട് ഇഞ്ചി, അത് തൊലി കളഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞ് അതിൻ്റെ കൂടെ ഇടുക. അപ്പോൾ ആദ്യം ഈ പിന്നെ ശർക്കര അല്ലെങ്കിൽ കരിപ്പട്ടി ഉപയോഗിക്കാം. അപ്പോൾ ഈ ശർക്കര ചെറുതാക്കിയത് അല്ലെങ്കിൽ കരിപ്പട്ടി ചെറുതാക്കി നമ്മൾ സ്ലൈസ് ചെയ്തിട്ടത് അത് ആദ്യം ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും ഇതൊരു പാക പദത്തിൽ വരും. വരുമ്പോൾ നമ്മൾ അതിൽ ഈ ഇഞ്ചി ചെറുതാക്കി വച്ചിരിക്കുന്ന ഇഞ്ചി അത് അങ്ങോട്ട് ഇടുക. ഇട്ടിട്ട് അത് ഇഞ്ചി പിന്നെ അങ്ങനെയല്ല ഇടേണ്ടത്, ഇഞ്ചി നമ്മളൊന്ന് അരയ്ക്കണം. അരച്ചിട്ട് അതിൻ്റെ ഒരു ചമ്മന്തി പോലെ ഇരിക്കും അരച്ചു കഴിയുമ്പോൾ, അത് വേണം അതിനകത്ത് ഇടാനായിട്ട്. അത് ഇട്ടിട്ട് നമ്മൾ അതൊന്ന് കിണ്ടുക. കിണ്ടിക്കൊടുക്കുമ്പോൾ ഒരു പാക പദം പോലെ, ഒരു അലുവ പദം പോലെ വരും, വരാനുള്ള തുടക്കം വരും. അപ്പോഴത്തേക്കും നമ്മൾ വറുത്ത് പൊടിയാക്കി വച്ചിരിക്കുന്ന ആ ഒരു മിക്സിങ്ങിന് ഇതിൻ്റെ കൂടെ എടുത്തിടുക. ഇട്ട് നന്നായിട്ടൊന്ന് കിണ്ടിക്കൊടുക്കുക. കിണ്ടിക്കൊടുക്കുമ്പോൾ അസൽ നമ്മുടെ ആ ഒരു ജലാംശമെല്ലാം വറ്റി ഒരു എന്താ പറയുന്നത്, നമ്മുടെ ആ ഒരു അലുവ പദത്തിലേക്ക് ഇത് വരുന്നതായിട്ട് കാണാം. അത് ആ ഒരു പരുവം വരുമ്പോഴത്തേക്കും തീ ഓഫാക്കി അതിനെ ആറാൻ വെച്ചിട്ട് അത് ഒരു ഗ്ലാസ് ജാറിൽ ഇട്ട് സൂക്ഷിച്ചു വെക്കാം. ഈ ഗ്ലാസ് ജാറിലിട്ട് സൂക്ഷിച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴാണോ, അതായത് വെറും വയറ്റിൽ കഴിക്കുന്നത് നല്ലത്. അപ്പൊ എപ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇങ്ങനെ നമ്മൾ ചെയ്തെടുക്കുന്ന മരുന്നുകൾ കഴിവതും വെറും വയറ്റിൽ കഴിക്കാൻ ശ്രദ്ധിക്കുക. എന്നാൽ അതിന്റെ ഫലം പെട്ടെന്നായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതങ്ങോട്ട് കഴിക്കുമ്പോഴത്തേക്കും തൊണ്ട കാറൽ, അതേപോലെ തന്നെ തൊണ്ടയ്ക്ക് ഒരു കടുപ്പം, അതോടൊപ്പം തൊണ്ട കിറുകിറുപ്പ്, നെഞ്ചിലെ കഫം, ചുമ, അതേപോലെ നമുക്കൊരു ഏങ്ങലുണ്ടാവുക, ഇങ്ങനെയുള്ള സംഗതികളെല്ലാം, നമ്മുടെ പനി, ജലദോഷം, കഫക്കെട്ട്, ഇതെല്ലാം, അതേപോലെ ഇമ്മ്യൂണിറ്റി പവർ കൂടും. വൈറസിന്റെ ആധിക്യം നമ്മളിൽ വരില്ല. മെയിൻ കണ്ടന്റ് അതാണ്. വൈറസ് അറ്റാക്ക് നമുക്ക് ഉണ്ടാവില്ല. എവിടെ വേണമെങ്കിലും, ഏത് പാതാളത്തിൽ വേണമെങ്കിലും, ആരുടെ കൂടെ വേണമെങ്കിലും നമുക്ക് പോകാം. നമ്മളെ വൈറസ് അറ്റാക്ക് ചെയ്യില്ല, അതിന് കയറാൻ പറ്റത്തില്ല നമ്മുടെ ശരീരത്തിൽ. അതാണ് അതിൻ്റെ ആ ഇമ്മ്യൂണിറ്റി പവറിന്റെ അതിൻ്റെ ഒരു പവർ എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ട് എല്ലാവരും നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇനി അടുത്ത ഒരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.